നിശ്ശബ്ദമാകുക. ചിന്തകളാലും സംസാരങ്ങളാലും എല്ലാ അർത്ഥത്തിലും ശാന്തമാകുക. കണ്ണുകളടച്ച് ശ്വാസത്തെ ശ്രദ്ധിക്കുക. ഒരു മല പോലെ ഉയർന്ന് താഴ്ന്ന് ആവർത്തിക്കുന്ന ജീവനുണ്ടെന്ന സ്വന്തം ശരീരത്തിന്റെ ചലനങ്ങളെ നിരീക്ഷിക്കുക. ചിലർക്കത് ബലൂൺ പോലെയാകും. ഏത് രൂപത്തിലായാലും സ്വന്തം ജീവന്റെ മിടിപ്പുകളെ അറിയുക. ഒരു ധ്യാന രീതിയാണത്. ജീവന്റെ, ശ്വാസത്തിന്റെ വില മനസ്സിലാക്കി തരുന്ന ധ്യാനം. അകത്തും പുറത്തുമായി എത്ര കോശങ്ങളും ഗ്രന്ഥികളും അവയവങ്ങളുമാണ് നമുക്ക് വേണ്ടി രാപ്പകൽ പണിയെടുക്കുന്നത്. ഒരു ക്യാമറയായി മാറി സ്വയം നിരീക്ഷിക്കുക. ജീവനുണ്ടല്ലോ, ശ്വാസമുണ്ടല്ലോ എന്നതിന് ഓരോ നിമിഷവും നന്ദി പറയുക. ബാക്കിയെല്ലാം പിന്നെയാണ് വരുന്നത്. ഫസ്റ്റ് റാങ്ക് ജീവിച്ചിരിക്കുന്നു എന്നതിനാണ്. പത്രത്തിൽ വരുന്ന വാർത്തയല്ല, പോസ്റ്റർ അടിച്ചതല്ല, സ്റ്റേജിൽ വെച്ച് അഭിനന്ദിച്ചതല്ല. ജീവനാകണം, ശ്വാസത്തിനാകണം ഫസ്റ്റ് റാങ്ക്. ജീവിച്ചിരിക്കുന്ന നമ്മളെല്ലാവരും ഒന്നാം റാങ്കുകാരാണ്. ചിരിക്കുക, ആഹ്ലാദിക്കുക. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.